വടക്കൻ കേരളത്തിലെ അതിപ്രശസ്തമായ cherupuzha ശ്രീ അയ്യപ്പ ക്ഷേത്രത്തിൽ 2024 നവംബർ 30 മുതൽ ഡിസംബർ 17 വരെയുള്ള തീയതികളിൽ അഷ്ടബന്ധ ബ്രഹ്മകലശ ധ്വജപ്രതിഷ്ഠാ മഹോത്സവം നടക്കും. ഇതിന്റെ ആദ്യഘട്ടമായി ക്ഷേത്രഭാഗത്ത് ധ്വജപ്രതിഷ്ഠയുടെ ധ്വജസ്തംഭം എണ്ണത്തോണിയിലിട്ട് എണ്ണ പകരുന്ന ചടങ്ങ് ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ നടന്നു. ക്ഷേത്രത്തിൽ 28 വർഷക്കാലം സേവനമർപ്പിച്ച മേൽശാന്തി പെരിങ്ങോട്ടില്ലത്ത് നാരായണൻ നമ്പൂതിരിയെ ക്ഷേത്രനടയിൽ വെച്ച് പൊന്നാടയണിയിച്ച് ആദരിച്ചു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം. സോന ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.
വടക്കേ മലബാറിലെ അതിപ്രശസ്തമായ cherupuzha ശ്രീ അയ്യപ്പ ക്ഷേത്രത്തിൽ 2024 ഡിസംബറിൽ നടക്കുന്ന അഷ്ടബന്ധ ബ്രഹ്മകലശ ധ്വജപ്രതിഷ്ഠാ മഹോത്സവത്തിന് ഒരുക്കങ്ങൾ ആരംഭിച്ചു. ഇതിന്റെ ആദ്യഘട്ടമായി ക്ഷേത്രത്തിലെ ധ്വജപ്രതിഷ്ഠയുടെ ധ്വജസ്തംഭം എണ്ണത്തോണിയിലിട്ട് എണ്ണ പകരുന്ന ചടങ്ങ് ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ നടന്നു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ മണിയറ പെരിങ്ങോട്ടില്ലത്ത് ശങ്കരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങുകൾ. ക്ഷേത്രം പ്രസിഡന്റ് എസ് കുമരേശൻ, ക്ഷേത്രം ഭാരവാഹികൾ, ക്ഷേത്രം മേലാചാരി ടി.പി. മാധവൻ വിശ്വകർമ്മൻ എന്നിവരുടെ സാന്നിധ്യത്തിലാണ് ചടങ്ങുകൾ നടന്നത്. ധ്വജസ്തംഭത്തിൽ തന്ത്രി പെരിങ്ങോട്ടില്ലത്ത് പത്മനാഭൻ നമ്പൂതിരിയാണ് ആദ്യം എണ്ണ പകർന്നത്. തുടർന്ന് ടി.പി. മാധവൻ വിശ്വകർമ്മൻ, ക്ഷേത്രത്തിലേക്ക് കൊടിമരം സംഭാവന നൽകിയ R Narayana Poduval, K Kunhikrishnan Nair, V Krishnan master, A V. Karthyayaniamma എന്നിവരും പിന്നാലെ നൂറുകണക്കിന് ഭക്തജനങ്ങളും ക്ഷേത്രഭാഗത്തെ തോണിയിൽ എണ്ണ പകർന്നു.
2024 നവംബർ 30 മുതൽ ഡിസംബർ 17 വരെയാണ് ക്ഷേത്രത്തിൽ അഷ്ടബന്ധ ബ്രഹ്മകലശ ധ്വജപ്രതിഷ്ഠാ ചടങ്ങും ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞവും നടക്കുക. അയ്യപ്പ ക്ഷേത്രത്തിൽ നിന്നും 28 വർഷത്തെ സേവനത്തിന് ശേഷം വിരമിക്കുന്ന മേൽശാന്തി പെരിങ്ങോട്ടില്ലത്ത് നാരായണ നമ്പൂതിരിയെ ക്ഷേത്രത്തിൽ ആദരിച്ചു. ബ്രഹ്മശ്രീ മണിയറ പെരിങ്ങോട്ടില്ലത്ത് ശങ്കരൻ നമ്പൂതിരിയുടെയും ക്ഷേത്രം പ്രസിഡന്റ് എസ് കുമരേശൻ, ഭരണസമിതി അംഗങ്ങൾ, ഭക്തജനങ്ങൾ എന്നിവരുടെ നേതൃത്വത്തിലാണ് ക്ഷേത്രസന്നിധിയിൽ ഇദ്ദേഹത്തെ പൊന്നാടയണിയിച്ച് ഉപഹാരം കൈമാറിയത്. ക്ഷേത്രം പ്രസിഡന്റ് എസ് കുമരേശൻ, ഭാരവാഹികൾ, ക്ഷേത്രം മേലാചാരി ടി പി മാധവൻ വിശ്വകർമ്മൻ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ക്ഷേത്രം രക്ഷാധികാരിമാരായ K Kunhikrishnan Nair, R Narayana Poduval, V Krishnan master എന്നിവർ പൊന്നാടിയണിയിച്ച് ആദരിച്ചു. പെരിങ്ങോട്ടില്ലത്ത് പത്മനാഭൻ തന്ത്രി അവർകൾ അനുഗ്രഹ പ്രഭാഷണം നടത്തി.
അദ്ദേഹം ഇവിടെ ശാന്തിയിൽ മേൽശാന്തിയായിട്ട് 28 വർഷത്തെ സേവനം അനുഷ്ഠിച്ചു എന്ന് പറയുന്നത് തന്നെ ചെറിയ കാര്യമല്ല, വലിയ കാര്യമാണ്. കാരണം ആ ഒരു സ്ഥാനത്ത് ഇത്രയും കാലം തുടരാൻ സാധിച്ചതേ ആ ഭഗവാന്റെ കടാക്ഷം കൊണ്ടാണ്. തുടർന്നത് ഭഗവാന്റെ ഹിതത്തിൽ ആണ് എന്നുള്ളതിന്റെ സൂചന, അനുഗ്രഹമാണ് ഇത്രയും തുടരാൻ സാധിച്ചത്. അങ്ങനെയുള്ള ഒരു കൃത്യനിഷ്ഠയോടുകൂടി ഞാൻ കഴിവിന്റെ പരമാവധി മനസ്സ് അർപ്പിച്ചും ചെയ്തിട്ടുണ്ടെന്ന് ഇവിടെയുള്ള ഭക്തജനങ്ങൾക്കും തന്ത്രിസ്ഥാനം അലങ്കരിക്കുന്നതായ എനിക്കും ഞങ്ങളുടെ പരമ്പരക്കും ഒക്കെ ബോധ്യമുള്ള കാര്യമാണ്.